Hey guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള soulmate കാണും അല്ലേ? ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലവർ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സോൾ മേറ്റിന്റെ അഭിപ്രായം എന്താണ് നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അതായത് ഇത് ഒരിക്കലും നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു പേഴ്സൺ വെച്ചിട്ടല്ല, നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി നിങ്ങളുടെ soulmate ആണെങ്കിൽ it's okay. ഇതൊരിക്കലും ഒരു കാർമിക് പേഴ്സൺ സംസാരിക്കുന്നതല്ല. നിങ്ങളുടെ soulmate ആയ വ്യക്തിയുടെ എനർജി എന്താണ്, അവർ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ആൻഡ് ഈ ഒരു ലൈഫിൽ അവർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഓക്കെ നിങ്ങൾക്ക് എന്താണ് അവർ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങളുടെ അടുത്ത് ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആരാണ് റിയലി നിങ്ങളുടെ soulmate എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഈ വീഡിയോയിൽ കൂടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പതിവ് പോലെ രണ്ട് പൈല് വെച്ചിട്ടുണ്ട്. ഈ പൈല് മാറ്റിയെടുക്കാൻ പാടില്ല. മാറ്റിയെടുക്കാൻ പറ്റുന്നതിന് ഞാൻ പറയും നിങ്ങൾ ക്രോസ് വാച്ച് ചെയ്തോ എന്ന്. പക്ഷെ ഇത് മാറ്റിയെടുക്കണ്ട. നിങ്ങളുടേതായിട്ടുള്ള എനർജി എന്താണോ അത് വെച്ചിട്ട് ഇതിലേതാണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് തന്നെയാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ, പിന്നെ രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾക്കും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാർഡ്സ് സെലക്ട് ചെയ്യാം. അല്ലെ രണ്ട് വ്യക്തികൾക്ക് നിങ്ങൾക്ക് ഒരു കാർഡാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഓക്കെ, അല്ലാതെ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ രണ്ട് കാർഡും കാണരുത്. ഓക്കെ, അപ്പോൾ കൺഫ്യൂസ് ആക്കുന്നില്ല, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ ലൈഫ്, നമ്മുടെ മാനസികാവസ്ഥ ഡെവലപ്പ് ആവാൻ, നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ലായിരിക്കാം, അതിൽ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒറിജിനലി ഇതിനകത്ത് നമ്മൾ പ്യുവറായിട്ട് ഗൈഡൻസ് ആണ് നൽകുന്നത്. അതായത് ഏത് വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് കുറച്ചും കൂടി പോസിറ്റിവിറ്റി ഉണ്ടാകും, ഏത് വഴിയിലേക്കാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്, യൂണിവേഴ്സ് നമുക്ക് ഡെലിവർ ചെയ്യുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള വ്യക്തമായ കാര്യങ്ങൾക്കാണ് നമ്മൾ ഇതിനകത്ത് ഉത്തരം നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഫർദർ മോർ നിങ്ങളുടേതായിട്ടുള്ള ആക്യുറേറ്റ് റീഡിംഗ് വേണമെങ്കിൽ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയുടെ താഴെയോ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പല ആൾക്കാരും എന്നോട് പറഞ്ഞു എൻ്റെ ലോഗോ വെച്ചിട്ട് പല കാര്യങ്ങളും പുറത്തിറങ്ങുന്നുണ്ട്, പല റീഡിംഗ് റേറ്റ്സ് വരെ പബ്ലിഷ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടു. ദയവ് ചെയ്ത് നിങ്ങൾ അതിൽ പോയി വീഴരുത്. ഞാൻ ഒരിക്കലും എൻ്റെ കമന്റ് സെക്ഷനിലോ ഒന്നും എൻ്റെ നമ്പർ ഷെയർ ചെയ്യാറില്ല. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ എൻ്റെ ചാനൽ കാണുന്ന ഒരാളാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ ഞാൻ ഇടുന്ന നമ്മുടെ ഡയറക്റ്റ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറോ മാത്രം നിങ്ങൾ എടുക്കുക. വേറെ ഒരു ഭാഗത്ത് ഞാൻ എൻ്റെ നമ്പർ ഇടുന്നില്ല, അത് വെച്ച് കോണ്ടാക്ട് ചെയ്യരുത്, അത് ഞാനല്ല. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലോട്ട് പോകാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം തോന്നിയ കാർഡ് ഈ ടു ഓഫ് കപ്സ് ആണ് എങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പൈലാണ് അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്രൂപ്പ് ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സോൾമേറ്റിന്റെ മെസ്സേജ് എന്താണ് ടുവേർഡ്സ് you എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, എന്തൊക്കെയാണ് യൂണിവേഴ്സ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. Angels please guide us. Pile number 1 or group number 1 soul message. Angels please guide us. Pile number or group number 1 soul message. Okay, അപ്പോൾ നമുക്ക് കിട്ടുന്ന കാർഡ്സ് ഗോ ഔട്ട്സൈഡ് എന്ന കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Okay, you can do this and stability. Okay, അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമുക്ക് ആദ്യമായി കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത് ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് സ്റ്റെബിലിറ്റി ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് ഒരു സെക്യൂരിറ്റി തരാൻ പലപ്പോഴും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളൊരു ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനത്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കണം, നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം, നിങ്ങൾക്കൊരു ജോലി വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഉയരണം എന്ന രീതിയിലുള്ള ധാരണയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ബൗണ്ടറി ഇട്ട് അതിനകത്തിരിക്കണം. അതായത് എനിക്ക് ഇന്ന ഇന്ന പരിമിതികളുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളെന്നെ പുറത്തു പോകാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, ഇന്ന കാര്യങ്ങൾ കൊണ്ട്, അതായത് എനിക്ക് പ്രായമായപ്പോൾ, എനിക്ക് വയസ്സായപ്പോൾ, ഇനി എനിക്ക് ഓർമ്മശക്തിയില്ല എന്ന രീതിയിൽ പല പല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്താ വീട്ടിനകത്ത് കയറിയിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി ഉണ്ടാക്കി അതിനകത്ത് കയറിയിരുന്നിട്ട് എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന രീതിയിൽ ഇരിക്കുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അല്ല, നിങ്ങൾക്ക് പറ്റും എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ആൻഡ് അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൃഢമായിട്ടുള്ള ഫൗണ്ടേഷൻ വേണമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല റിലേഷൻഷിപ്പുകൾ മാത്രം നിങ്ങൾ അട്രാക്ട് ചെയ്യണമെന്നും ഏതൊരു റിലേഷൻഷിപ്പിലേക്ക് പോയാലും നിങ്ങൾ എവിടെ നിന്നാലും നിങ്ങൾക്ക് വളരെയധികം കംഫർട്ട് കിട്ടണമെന്നും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കണം എന്നുള്ള രീതിയിലുള്ള വിഷാണ് നിങ്ങളുടെ സോൾമേറ്റിന്റെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെ ആരും ഡിപ്പെൻഡ് ചെയ്ത് ശല്യപ്പെടുത്തരുത്. ഈവൻ അവർ പോലും നിങ്ങളെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു കാരണമായാൽ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ താല്പര്യപ്പെടുന്നതായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ദോഷം വരുന്ന ഒരു പരിപാടിക്കും അവർ കൂട്ടു നിൽക്കത്തില്ല. അതേസമയം അവർ കാരണമാണ് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകുന്നതെന്ന് അവർക്ക് തോന്നിപ്പോയാൽ, അല്ലെങ്കിൽ ഇപ്പൊ അവർക്ക് തന്നെ അറിയാമായിരിക്കും അവരുടെ കൂടെയുള്ള ആരെങ്കിലും നിങ്ങളെ അമിതമായിട്ട് നരകിപ്പിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കാനോ which craft ചെയ്യാനോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അവർ തന്നെ സ്വയം ഇനി ഇത് വേണ്ട എന്ന രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ട് പൂർണ്ണമായി നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകുന്ന ഒരവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട്.
ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പേഴ്സൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ soulmate ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ വിശ്വസിക്കാം. അവരുടെ പ്ലാൻസ് നിങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ് എന്നതാണ്. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യുക, നിങ്ങളെ സംരക്ഷിക്കുക. അവർക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ടായിരിക്കാം, പാഷൻ ഉണ്ടായിരിക്കാം, പക്ഷെ ഇതിലൊക്കെ ഉപരി തൻ്റെ സുഖത്തെക്കാൾ വലുത് അവർക്ക് നിങ്ങളാണ്, നിങ്ങളുടെ സന്തോഷമാണ്, നിങ്ങളുടെ കരിയറാണ് എന്നതാണ്. തികച്ചും അവർ നിങ്ങളോടുള്ള ലോയലാണ്. പക്ഷെ മെറ്റീരിയലിസ്റ്റിക്കലി നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും അവർക്കറിയാം. നിങ്ങൾക്കറിയാത്ത പല വശങ്ങളിലൂടെയും അവർ കടന്നു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെ അത് അവരെ എത്രത്തോളം ബാഡ് രീതിയിൽ ബാധിക്കുമ്പോൾ നിങ്ങളെയും കൂടി അവർ ഈ കൂട്ടത്തിൽ പിടിച്ചിട്ടാൽ ഒരിക്കലും സാധ്യമാവാത്ത പല കാര്യങ്ങളിലും നമുക്ക് സാധിക്കാം എന്ന രീതിയിൽ നിങ്ങൾ ഒത്തൊരുമിച്ച് പ്രയത്നിച്ചാലും അത് നിങ്ങൾക്ക് ബാഡായിട്ടേ ഭവിക്കുകയുള്ളൂ എന്ന പേടി കൊണ്ട് പലപ്പോഴും ഇവർ കമ്മിറ്റ്മെന്റിന് പേടിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങൾ ഒറ്റയ്ക്ക് ബാലൻസ് ചെയ്യട്ടെ, എന്നിട്ട് ഇവരെ ഫൊർഗീവ് ചെയ്യണം എന്ന ഒരു രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. എപ്പോഴും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്കൊരു സ്റ്റേബിൾ ബോണ്ട് തരും. What ever നിങ്ങൾ അവരോട് ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം സത്യത്തിൽ അവർ ഫൊർഗീവ് ചെയ്തു. പക്ഷേ ഈ ഫൊർഗീവ് ചെയ്തില്ല ചെയ്തില്ല എന്ന് പറഞ്ഞ് പിന്നെയും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന്റെ റീസൺ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ കൊണ്ട് അവർ മിണ്ടുന്നില്ല എന്ന് മനസ്സിലാക്കി അവരുടെ അടുത്ത് ഡിസ്റ്റന്റ് ആകണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഒറിജിനലി നമ്മളറിയാത്ത പല കൈൻഡ് ഓഫ് എനർജീസും ബ്ലാക്ക് മാജിക്കുകളും അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇന്ററപ്ഷൻസും ഇതിനകത്ത് വരുന്നത് കൊണ്ട് അത് നിങ്ങളെ ഒരിക്കലും ബാധിക്കരുത്. നിങ്ങളുടെ ലൈഫ് വളരെ സ്റ്റേബിൾ ആയി പോകണം, നിങ്ങൾ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി സ്വയം എന്താണ് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ സ്വന്തമായി ഉയർത്തെഴുന്നേക്കാനും നിങ്ങളുടെ സാഹചര്യങ്ങൾ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാനും നിങ്ങൾ പഠിച്ചു എന്ന ഒരു സെൻസിലേക്ക് എത്തിച്ചേരുന്നുണ്ട് നിങ്ങൾ. അങ്ങനെ ഒരു സെൻസിൽ നിങ്ങൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും നല്ല കെമിസ്ട്രി ഉണ്ട്, ഇപ്പോഴും നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും അവരും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു കെമിസ്ട്രി ഒരിക്കലും എൻഡ് ആകാത്തതാണ് എന്നതാണ് സത്യം. ഭയങ്കര ഒരു പോസിറ്റീവ് ലവ് എനർജി തന്നെയാണ് നിങ്ങൾക്ക് ഉള്ളത്. അവർക്കും നിങ്ങളോട് അത്രത്തോളം നല്ല പോസിറ്റീവ് എനർജി ഉണ്ട്. മേ ബി നിങ്ങൾ ഫിസിക്കൽ റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു എന്താണ് ഫാന്റസി വേൾഡിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ആ ഒരു രീതിയിലേക്ക് പോകണം എന്നുള്ള താല്പര്യം നിങ്ങൾക്കും അവർക്കും ഉണ്ടായിരിക്കാം എന്നതിനകത്ത് കാണുന്നുണ്ട്. വൺ ടൈം എങ്കിലും നിങ്ങൾ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ യിങ് യാങ് എനർജി ബാലൻസ് ചെയ്യാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള പല ഷാഠ്യങ്ങളും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കാണിച്ചിട്ടും സത്യത്തിൽ അന്നൊക്കെ സഹിച്ചു നിന്നവർ ഇന്ന് എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് സഹിച്ചു നിൽക്കുന്നില്ല? അല്ലെങ്കിൽ തുടക്കം തൊട്ടേ ഞാൻ ഈ ഒരു സ്വഭാവത്തിലായിരുന്നല്ലോ, അപ്പോൾ കമ്മിറ്റ്മെന്റ് തന്ന ഈ ഒരു soulmate ഇപ്പൊ എന്തുകൊണ്ടൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് മുതിരുന്നില്ല എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നു. ആൻഡ് അവരെന്താ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടിട്ടൊന്നും പോയിട്ടില്ല. ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് സൂൺ ഒരു മെസ്സേജ് പ്രതീക്ഷിക്കാവുന്നതാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് റീസൺ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊള്ളും. Because ഇവർക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങളെ വിട്ടു പോകാൻ സാധിക്കുകയില്ല. നിങ്ങൾ തമ്മിൽ ഒന്നുകിൽ ലോങ് ആയിട്ടുള്ള കുറേ വർഷത്തെ ബന്ധമുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം. ഈ ലോകത്ത് നിങ്ങൾ മറ്റാരേക്കാളും ട്രസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണെയാണ്, അവരും മറ്റാരേക്കാൾ ട്രസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈവൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ ഇത് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇതിന് തിരിച്ചു വരില്ല എന്നൊരു തോന്നൽ വന്നാൽ പോലും സ്റ്റിൽ നിങ്ങൾ ബിലീവ് ചെയ്യുന്നുണ്ട് ഈ പേഴ്സൺ എന്നെ തേടി വരും, ഈ പേഴ്സൺ എന്നെ മിസ് ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി എൻ്റേത് മാത്രമാണ് എന്നൊരു എനർജി. ഇതേ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണും നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ എത്ര തന്നെ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോയാലും പിന്നെയും ഒരു എന്താണ് ഒരു new ബിഗിനിങ് ഇതിനകത്ത് ഉണ്ടാകും. അവർ എഫേർട്ട് എടുക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. സ്ലോ ആണോ ഫാസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അവർ തീർച്ചയായിട്ടും എഫേർട്ട് എടുക്കും. യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകാനുള്ള കാരണം ആകുമെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യുന്നത് പോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് നേരിട്ട് മീറ്റ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് പലപ്പോഴും ഇതിനകത്ത് കാണുന്നുണ്ട്. കുറച്ചും കൂടി നിങ്ങൾ പരസ്പരം തമ്മിൽ അറിയേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യൂണിവേഴ്സ് പറയുന്നത് ഡിവൈൻ ടൈമിംഗ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനൽ കൺക്ലൂഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കിട്ടാൻ പോകുന്നു എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സോൾമേറ്റിൻ്റെ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ കിട്ടുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. ആൻഡ് ഏകദേശം ഒരു ടൈം ഡ്യൂറേഷനും കൂടി പറഞ്ഞു തരാം. Angels please guidance, please guidance. Okay, എൻ്റെ അഭിപ്രായത്തിൽ 4, അതായത് 4 മാസം അല്ലെങ്കിൽ മേ ബി വിത്തിൻ 4 years, കാരണം വർഷങ്ങളോളം കാത്തിരിക്കുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് 4 is the number. ഒന്നുകിൽ ഇത് വർഷമായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഡെസ്റ്റിൻ നമ്പർ ആയിരിക്കാം. എന്താണെങ്കിലും ഒരു 4 ആണ് സിഗ്നിഫിക്കൻറ്റ് ചെയ്യുന്നത്. അതായത് 4 ആണ് നിങ്ങളുടെ പാർട്ട്ണറുടെ നമ്പർ വൈബ്രേഷൻ എങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു പേഴ്സൺ തിരിച്ചു വരും. Because our unstable ആയിരിക്കാം, പക്ഷെ അവർക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ സാധിക്കില്ല എന്നതാണ്. ആൻഡ് ഓൾസോ നമുക്ക് 8 നമ്പറും എടുക്കാം, 4 എന്ന നമ്പർ നമുക്ക് ഇതിനകത്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, യെസ്, നിങ്ങളുടെ പാർട്ട്ണറിന്റെ നമ്പർ 1 ആണ് എങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചൊക്കെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് താഴാൻ വളരെ കുറവാണ്. അല്ലെങ്കിൽ മേ ബി ഒറിജിനൽ ആയിട്ടുള്ള കാര്യം എന്താണ് ഫോർ this, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് എന്ന രീതിയിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ നമ്പർ 4ഓ 8 വൈബ്രേഷനോ ആണ്, അല്ലെങ്കിൽ ഈവൻ 7ഓ ആണ് വൈബ്രേഷൻ എങ്കിൽ അവർ നിങ്ങൾക്ക് ക്ലാരിറ്റി തരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്താണ് സംഭവം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ, ഇല്ലെങ്കിൽ ഇൻഡയറക്ട്ലി വന്ന് നിങ്ങളെ എന്താണ് കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടുത്താൻ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൊറിയാനെങ്കിലുമുള്ള സാധ്യതയുണ്ട് എന്നതാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. Because ഇവര് നിങ്ങളുമായിട്ട് യോജിക്കണമെന്ന് തൻ്റെ മനസ്സാൽ ആഗ്രഹിക്കുന്നു. ഇവർ നിങ്ങളുടെ സോൾമേറ്റ്സ് തന്നെയാണ്. കഴിഞ്ഞ ജന്മത്തിലും ഇവര് നിങ്ങളുമായിട്ട് ഒന്നിച്ചിട്ട്. ആൻഡ് ഏറ്റവും വലിയ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഫിസിക്കലി നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കണം ഈ ഒരു പേഴ്സണുമായിട്ട്. ഓക്കെ, അങ്ങനെയുള്ള ബോണ്ടിനാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു വ്യക്തി തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന്. നിങ്ങൾ ഫിസിക്കലി കണക്ട് ആവാത്ത റിലേഷൻഷിപ്പാണ് എങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ചാൻസസ് കുറവായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ക്ലാരിറ്റി തരാൻ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അതിങ്ങനെ ഒരു പോയിന്റ് ഇവിടെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സ്പെസിഫൈ ചെയ്ത് നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞത്. കാരണം കുറച്ചും കൂടി ആക്യുറസി വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ചാൻസസ് ഉള്ള വ്യക്തികൾക്കാണ് കൂടുതലായിട്ട് ഇതുള്ളത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ soulmate ആണോ അല്ലയോ എന്നറിയാതെ പോയി ഫിസിക്കലി അവരുമായി ഡീൽ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് മുമ്പ്, അതായത് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതിന് മുമ്പ് എന്താണ് നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ്. അതിന് ശേഷം എന്താണ് ചെയ്തിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടോ കാര്യമില്ല. ഇത് ഈ ഒരു പർട്ടിക്കുലർ റീഡിങ്ങിൽ കിട്ടിയ കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ കുറച്ച് ഡയറക്റ്റ് മെസ്സേജും കൂടി എടുത്ത് നോക്കാം, നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. I am not the one for you. Okay, ഇവർക്ക് തന്നെ വിശ്വാസമില്ല ഇവർ നിങ്ങളുടേതാണോ അല്ലയോ എന്ന്. പക്ഷേ ഇവർ നിങ്ങളുടേത് തന്നെയാണ്, നിങ്ങൾ അവരുടെ തന്നെയാണ്. അത് അവർക്ക് ക്ലിയർ ആയിട്ടില്ല. മേ ബി അതായിരിക്കാം ആ ഒരു വെളിപാടായിരിക്കാം ഡിവൈൻ ടൈമിങ്ങിൽ അവർക്ക് കിട്ടാൻ പോകുന്നത്. അവരവരുടേതായിട്ടുള്ള ഫാമിലിയെ പ്രണയിക്കുന്നുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഫാമിലി ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തടസ്സം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഞാൻ എപ്പോഴും നിന്റെയാണ്, എന്നും നിന്റെ തന്നെ ആയിരിക്കും. യെസ്, അത് തന്നെയാണ് സത്യം. അതവർ മനസ്സിലാക്കേണ്ടതായിരിക്കുന്നു. പല ആൾക്കാർക്കും അറിയാം, പക്ഷെ ഇതായിരിക്കാം പ്രശ്നമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. യെസ്, ഇവർക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല, അതുപോലെ തന്നെ നിങ്ങൾക്കും ഉറങ്ങാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ പെട്ടെന്ന് ഡൗൺ ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ രാത്രികാലങ്ങളിൽ നിങ്ങൾ ഉറങ്ങാതെ നിങ്ങൾക്ക് സ്ട്രെസ് കൂടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഉറങ്ങാത്തതിൻ്റെ റീസൺ അപ്പുറത്തെ വശത്ത് അവരും ഉറങ്ങാതിരിക്കുന്നു എന്നതാണ്. ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചന്ദ്രനെ നോക്കി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലുള്ള അനുഭൂതി നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് നിങ്ങൾക്ക് കുറച്ച് സ്ട്രെസ് റിലീവ് ആകാൻ സാധിക്കും. Okay, past life connection, yes, തീർച്ചയായിട്ടും നിങ്ങളും അവരും തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സോ നിങ്ങളുടേതായിട്ടുള്ള ഈ ഒരു സോൾമേറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മൂൺ എനർജിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ജസ്റ്റ് ചന്ദ്രനെ നോക്കി സംസാരിക്കുക. ഓക്കെ, ലൈവായിട്ട് നമുക്ക് ചന്ദ്രനെ രാത്രി കാണുമല്ലോ, ചന്ദ്രനെ നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ ആ ഒരു നിലാവിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കുറച്ച് റിലാക്സ്ഡ് ആവും. അപ്പോൾ അതാണ് നിങ്ങളുടെ ഈ ഒരു സർട്ടൺ സിറ്റുവേഷനിൽ നിങ്ങൾ പാനിക് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര പെട്ടെന്ന് എന്താണ് ഓക്കെ ആയി വരണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പച്ച കളർ വസ്ത്രങ്ങൾ, ഈ കളർ വസ്ത്രമില്ലേ, ഈ കളർ വസ്ത്രങ്ങൾ, അതായത് അപ്പർ ബോഡിയിൽ ഷർട്ടോ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ കഴിവതും പച്ച കളർ ഇടുക. എന്നിട്ട് എൻ്റെ ഹാർട്ട് ചക്ര ക്ലെൻസ് ആവാണ്, ക്ലെൻസ് ആവാണ്, ഞാൻ ഓക്കെ ആയി വരികയാണ് എന്ന രീതിയിൽ നിങ്ങൾ എന്താണ് എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുക. പയ്യെ പയ്യെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ക്ലിയർ ആയി വരും. ഓക്കെ, അതുപോലെ തന്നെ മൂണിനോട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിനകത്ത് വെള്ളം നിറച്ചതിന് ശേഷം എന്താണ് അത് ആ ബോട്ടിലിൽ പോസിറ്റീവ് എനർജി എനിക്ക് ബോട്ടിൽ നിന്ന് ലഭിക്കുന്നുവെന്ന് എന്താ അതിൻ്റെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക. ഒട്ടിച്ചു വെച്ചിട്ട് ഓരോ തവണയും നിങ്ങൾ വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചതിന് ശേഷം 3 പ്രാവശ്യം വായിച്ചതിന് ശേഷം വെള്ളം കുടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിലീഫ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങളെ ഹെൽപ്പ് ചെയ്ത ആ ഒരു റീഡിങ്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പ്രതിവിധികളും അപ്പം തന്നെ പറയുന്നുണ്ട്. സോ ഇത് ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും അഫർമേഷൻ വേണമെങ്കിൽ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പേജിലിടാം. സോ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമ്മ്യൂണിറ്റി പേജിൽ വരുന്ന പോസിറ്റീവ് കോട്ട്സും കൂടി നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ആൻഡ് ഓൾസോ നിങ്ങൾ ആ ഒരു പോസിറ്റീവ് കോട്ട് അത് എപ്പോഴും ഇൻട്രാക്ട് ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക, ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് ആപ്ലിക്കബിൾ ആക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. ഫർദർ മോർ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. ദയവായി സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്നവർക്കും ബൈ ബൈ. ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ സെക്കൻഡ് പൈലാട്ടിൽ നമ്മുടെ ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ soulmate ആരാണ്, ആ ഒരു പേഴ്സൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് സംസാരിക്കും. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയുമായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ soulmate ആ ഒരു പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാണ്. അതുപോലെ അവരുടെ ഇമോഷൻ എന്താണ് ടുവേർഡ്സ് യു എന്നതിനെക്കുറിച്ച് നമ്മളിതിനകത്ത് നോക്കുന്നുണ്ട്.
ഓക്കെ, പാഷൻ. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സൺ എന്നത് നിങ്ങളുടെ ആരാധകനാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ആരാധകയാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അഫ്കോഴ്സ് നിങ്ങളുടെ കണക്ഷനിൽ ഒത്തിരി തേർഡ് പാർട്ടീസ് ഉണ്ട്. ഒത്തിരി തേർഡ് പാർട്ടീസ് എന്ന് പറഞ്ഞാൽ മെയിൻലി എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വിജയത്തിൽ, നിങ്ങളുടെ ലുക്സിൽ അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, വാവ്, നിങ്ങൾക്ക് മാത്രം യൂണിവേഴ്സ് പുതിയ പുതിയ ഡോറുകൾ തുറന്നു തരുന്നു, നിങ്ങൾ വളരെ പോസിറ്റീവാണ് എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് സത്യം പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതുവരെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടില്ല എങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്കൊരു ആക്ഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു കാർഡാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ മാരി ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വളരെ നല്ലൊരു കെമിസ്ട്രി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ യിങ് യാങ് എനർജി ബാലൻസ് ആകും എന്നും കാണുന്നുണ്ട്. ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണ് ചിന്തിച്ചിരുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വലിയ തോതിൽ ക്രഷ് ഉണ്ട്, അല്ലെങ്കിൽ ആരാധനയുണ്ട്. ഭയങ്കര ഡീപ്പായിട്ട് ഈ പേഴ്സൺ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നു. അത് നിങ്ങൾക്ക് എന്ത് പോസിറ്റീവ് കാര്യവും നിങ്ങളിൽ വന്നു ചേരണം എന്നൊരു രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ജീവിതത്തെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മോൾഡ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ സഹായിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തെ പോലെ അവരുടെ ജീവിതവുമായി തീരണം എന്നൊരു രീതിയിൽ അത്രയും പെർഫെക്റ്റ് ആണ് നിങ്ങളുടെ ലൈഫ്. കുറച്ചൊക്കെ ഇംപെർഫെക്ഷൻ ഉള്ളതും കൂടി അവരും കൂടി ചേർന്ന് നിങ്ങളുടെ ലൈഫ് ടോട്ടലി പെർഫെക്റ്റ് ആക്കും. എന്നിട്ട് മറ്റുള്ളവരും കൊതിക്കണം നിങ്ങളുടെ ലൈഫ്, അവരും സത്യത്തിൽ നിങ്ങളെപ്പോലെ നിങ്ങളുടെ സ്ഥാനത്തിരിക്കാൻ, നിങ്ങളെപ്പോലെ സുന്ദരിയായിരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ സുന്ദരനായിരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്പേസിൽ ഞാൻ അവനായിരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവളായിരുന്നെങ്കിൽ എന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള ഫീലിങ്സിൽ വരുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ എന്താണെന്ന് അറിയില്ല, നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ആ ഒരു മാർഗനിർദ്ദേശം കൊണ്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സെൽഫ് സഫീഷ്യൻ്റ് ആണ്, നിങ്ങൾക്ക് മറ്റൊരാളുടെയും ആവശ്യമില്ല, പക്ഷെ നിങ്ങൾ ബഹുമാനിക്കുന്നവരെ തിരിച്ചും നിങ്ങൾ ബഹുമാനിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഒത്തിരി റെസ്പെക്റ്റോടു കൂടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നത്. ആൻഡ് ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒത്തിരി റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അബണ്ടൻസ് ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ട്. എവിടെ ചെന്ന് തൊട്ടാലും നിങ്ങൾ ലക്കിയാണ് എന്ന രീതിയിൽ അവർ, ഇപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ലക്കില്ലെന്ന്, പക്ഷെ നിങ്ങൾ എവിടെ ചെന്ന് തൊട്ടാലും അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങൾ അവർക്ക് ഭയങ്കര ലക്കിയാണ്, നിങ്ങളെന്ന് പറയുന്നത് വലിയൊരു ലക്കാണ് അവരുടെ ജീവിതത്തിൽ എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ അങ്ങനെ അവർ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകണം എന്ന രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ലക്കി ഫാക്ടറാണ് എന്ന രീതി ചിന്തിക്കുന്നു. നിങ്ങളെ സത്യം പറഞ്ഞാൽ അവര് നിങ്ങളെ രക്ഷപ്പെടുത്താമെന്നും പറഞ്ഞായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കയറി വന്നിട്ടുണ്ടാവുക. പക്ഷെ സത്യത്തിൽ ഇപ്പോൾ നിങ്ങളാണ് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ജീവിതത്തിൽ മാജിക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് ഡിറ്റാച്ച് ആകുമ്പോഴാണ് സത്യത്തിൽ അവർക്ക് മനസ്സിലാവുന്നത് അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെ ലഭിച്ചോ അത് ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് കാരണക്കാരാകുന്നത് അത് നിങ്ങളാണ്. നിങ്ങളുള്ളത് കൊണ്ടാണ് അവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടിയത്. പക്ഷെ അതിലൊരിക്കലും അവർ ജലസാകുന്നില്ല. ചിലപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓ നീ ഉണ്ടായിരുന്നുണ്ടൊന്നുമല്ല, ഇത് എൻ്റെ കഴിവാണെന്ന രീതിയിൽ സംസാരിക്കുമെങ്കിലും അവർക്ക് ഡീപ്പറായിട്ട് അറിയാം, അല്ലെങ്കിൽ അവർക്ക് കുറ്റബോധവുമുണ്ട് അവരങ്ങനെ സംസാരിക്കുന്നതിൽ. എന്താണ് ഇത് പ്രശ്നം, അങ്ങനെയൊന്നും ഇല്ല, നിങ്ങളാണ് കാരണം എന്നൊരു രീതിയിൽ ഉണ്ട്. അതുപോലെ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾ കാരണം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എത്രത്തോളം തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും ആ ഇൻഫ്ലുവൻസിന് ഒരിക്കലും നിങ്ങളുടെ soulmate റിലേഷൻഷിപ്പിനെ പൊട്ടിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. കാരണം ഓരോ നിമിഷവും നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അത് ജീവിച്ചു തീർക്കുകയാണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് എപ്പോഴും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ അവരുടെ ഫോണിൽ വരുന്നതും കാത്തിരിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എപ്പോഴും നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തൻ്റേതായിട്ടുള്ള ഫോണിൽ സേവ് ചെയ്യുന്ന ഒരു പ്രവണതയുള്ള വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. ആൻഡ് ഈവൻ നിങ്ങൾക്കൊരു സങ്കടമായിട്ടുള്ള സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഇവർ നിങ്ങളുടെ കൂടെ നിൽക്കില്ലായിരിക്കും എന്ന്. പക്ഷെ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു ഫിസിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ അത് നിങ്ങളുടെ അടുത്തേക്ക് തുറന്നു പറയുന്നത് എങ്ങനെ, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന രീതിയിലുള്ള കൺഫ്യൂഷൻ ഇവർക്കുണ്ട്. അവർ വളരെയധികം അട്രാക്റ്റഡ് ആണ് നിങ്ങളുടെ അടുത്തേക്ക്. നിങ്ങളുമായിട്ടൊരു ബ്യൂട്ടിഫുൾ ചാപ്റ്റർ തുടങ്ങണം, മുന്നോട്ട് പോകണം എന്ന രീതിയിൽ. കാരണം എനിക്ക് പലപ്പോഴും ഇത് ക്രഷായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു new ബിഗിനിങ് അല്ലെങ്കിൽ ഒരു കെമിസ്ട്രി ഉള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ആസ്പെക്റ്റിലും നല്ലപോലെ ഇൻവോൾവ് ആകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ല, എൻ്റെ അഭിപ്രായത്തിൽ പലപ്പോഴും നിങ്ങൾ ആക്സിഡൻ്റലി മീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ മേ ബി സോഷ്യൽ മീഡിയ വഴി കണക്ട് ആയതോ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ ഇവൻച്വലി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരാൾ മറ്റൊരാളിൽ പറ്റാത്ത, അതായത് ഒരാളില്ലാതെ മറ്റൊരാൾക്ക് ജീവിക്കാൻ പറ്റാത്ത കൈൻഡ് ഓഫ് രീതിയിലൊരു അവസ്ഥ. അതായത് അവരെ തളർത്തണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ അവരെ ഈസി ആയിട്ട് തളർത്താൻ സാധിക്കും, മറ്റാർക്കും അവരെ തളർത്താൻ സാധിക്കില്ല കൈൻഡ് ഓഫ് ഇമോഷനാണ് കാണുന്നത്. ആൻഡ് നിങ്ങൾക്കും തിരിച്ചങ്ങനെയാണ് എന്ന രീതിയിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളെ പോലെയുള്ളൊരു പാർട്ട്ണർ അവരുടെ ജീവിതത്തിൽ വരണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ട്രൂലി ഒരു പേഴ്സൺ നിങ്ങളുടെ ഫ്രണ്ട് ആണെങ്കിലും ക്രഷ് ആണെങ്കിലും നിങ്ങളൊരു മാരേജ് മെറ്റീരിയലാണ്, ഭാവിയിൽ ഞാൻ എന്തായാലും അവനെ അല്ലെങ്കിൽ അവളെ എൻ്റേതാക്കും എന്ന കൈൻഡ് ഓഫ് കൺസെപ്റ്റിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്. Okay, angels please guide us.
അവരുടെ ഹോം സ്വീറ്റ് ഹോമിൽ നിങ്ങളെ ക്ഷണിക്കുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. എല്ലായിടത്തും നിങ്ങളെ തിരയുന്നുണ്ട് അവർ. അവരുടെ കണ്ണുകൾ എവിടെ ചെന്നാലും നിങ്ങളെയാണ് തിരയുന്നത് എന്നതാണ് എനിക്കിതിനകത്ത് കാണുന്നത്. അതുപോലെ നിങ്ങൾ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ, അല്ലെങ്കിൽ നിങ്ങൾ പോയി പ്രപ്പോസ് ചെയ്തപ്പോൾ ഇവർ നിങ്ങളുടെ അടുത്ത് എന്താണ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവരെ നിങ്ങളുടെ എനർജി അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവർ വളരെയധികം പാഷനേറ്റ് ആണ് നിങ്ങളുടെ അടുത്ത് എന്നതാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ വളരെ സ്പിരിച്വൽ ആണ്, മേ ബി അവരും വളരെ സ്പിരിച്വൽ ആയിരിക്കാം. സോ ആ കാര്യത്തിൽ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു സ്പിരിച്വൽ പാതയിലേക്ക് കൊണ്ടുവരണം എന്നൊരു രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് അവരെ ഒരിക്കലും വെറുക്കരുത് എന്ന രീതിയിൽ അവർ പറയുന്നുണ്ട്. Because അതിനത്രയ്ക്കുള്ള ഒരു ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷനകത്തൊരു റീകൺസിലേഷൻ പോസിബിൾ ആണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാവരുടെ കൂടെയും ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യേണ്ടി വന്നാൽ ഞാൻ ഫൈറ്റ് ചെയ്യും എന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള മെസ്സേജ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന രീതിയിൽ കാണിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ഇതൊന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം, ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഫൊർഗീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഒന്നും കൂടി തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഫൊർഗീവ് ചെയ്യുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ വീണ്ടും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊരു രീതിയിൽ കാണിക്കുന്നു. ആൻഡ് ഡിസംബറിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. ആൻഡ് മോർ ഓവർ നിങ്ങളെക്കാൾ ഉപരി ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതൊരു വൺ സൈഡ് ലവ് ആണ്, അല്ലെങ്കിൽ വൺ സൈഡിലാണ് പൂർണ്ണമായി ഡെഡിക്കേഷൻ വരുന്നത്. ടു സൈഡിലും അത്രത്തോളം ഇൻവോൾവ്മെൻ്റ് ആയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് അത്രത്തോളം അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അട്രാക്ഷൻ നിങ്ങളോടുണ്ട്, പക്ഷെ അത് തുറന്നു പറയാനുള്ളൊരു സാഹചര്യം കിട്ടുന്നില്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകൾ കൊണ്ട് പ്രണയം പങ്കുവയ്ക്കും, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പ്രവൃത്തിയിൽ അത് മനസ്സിലാകുന്നു എന്നതല്ലാതെ നിങ്ങളൊരു ക്ലാരിറ്റി ആയതുവരെ നിങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെ ഒരു എന്താണ് ഒരു സിങ്കിങ് സ്റ്റേജിലാണ് സത്യത്തിൽ നിങ്ങളുടെ പ്രണയം കിടക്കുന്നത്. മുങ്ങാം മുങ്ങാതിരിക്കാം, അങ്ങനെ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഗ്രോത്ത് വേണേൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ പെരുമാറുന്നതെങ്കിൽ നിങ്ങളുടെ soulmate ആണ് ഈ ഒരു വ്യക്തി എന്ന് കൺഫേം ആക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പേഴ്സണലൈസ്ഡ് റീഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ തരുക്കും. Bye bye.